ഹലോ നമസ്കാരം, എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, ബാക്കി വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. എല്ലാം കൂടെ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കും ബുദ്ധിമുട്ടാവും, എനിക്കും ബുദ്ധിമുട്ടാവും, നിങ്ങൾക്ക് ബോറടിക്കും. ഭയങ്കര ലെങ്തി ആയിട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും. പിന്നെ എഡിറ്റ് ചെയ്തും എല്ലാം കൂടെ എനിക്കും ചിലപ്പോൾ ആകെ വട്ട് പിടിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്കത് ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ വീഡിയോ ആയിട്ടൊക്കെ ഇടാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷം എന്ന് പറയുന്നതേ, ഞങ്ങളൊരു ഷൂട്ടിംഗ് location ഇൽ പോയിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ടൈമാണെന്ന് തോന്നുന്നു ഒരു എന്താ സിനിമയുടെയോ അങ്ങനെയൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല, ഷൂട്ടിങ്ങൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഒരു location ഇലേക്ക് ആദ്യമായിട്ട് പോകുന്നത് സീരിയലിൻ്റെയാണ് കേട്ടോ. പോയത് നമ്മുടെ കാർത്തിക ചേച്ചീനെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. ചേച്ചിയായിട്ട് ഒരുപാട് നാളത്തെ കോണ്ടാക്റ്റ് ഉണ്ട്, കാണണം എന്ന് ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുകയായിരുന്നു. ചേച്ചി ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമായിരുന്നു. പക്ഷെ നമ്മളിപ്പോൾ അങ്ങോട്ട് ചെന്നപ്പോൾ പിന്നെ എന്തായാലും കാണാതെ വരാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ചേച്ചീനെ കാണാനായിട്ടൊന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഞാനേ ഫുഡ് കഴിക്കുന്നിടത്ത് പറഞ്ഞു.
ആ കഴിക്കണോടത്തുനിന്ന് ഇറങ്ങിയാ?
അപ്പൊ കണ്ണ കണ്ണ അറിയോ കണ്ണ?
കഴിച്ചിട്ട് വാ, കഴിച്ചിട്ട് വാ.
നിങ്ങൾ കഴിച്ചോ?
ആ കഴിച്ചു കഴിച്ചു, ഞങ്ങൾ വെയിറ്റ് ചെയ്യാം. ചേച്ചി കഴിക്കേ, ചേച്ചി കഴിക്കേ.
ഇരിക്കേ.
ആ
തൃശ്ശൂരിൽ തന്നെ കാണാൻ.
ഞങ്ങൾ വെയിറ്റ് ചെയ്യാം. ഇതൊക്കെയാണ് കുറച്ച് പേര്.
ആ ശരി.
അപ്പൊ പിന്നെ എല്ലാരും കൂടെ ഇങ്ങനെ വന്നു.
കണ്ണ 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 അറിയോ കണ്ണ? ആന്റിനെ അറിയോ കണ്ണ?
അറിയില്ലേ, വീഡിയോ കോൾ ചെയ്തിട്ടില്ലേ? അവിടെ ഇല്ല, ആന്റിന്റെ മുഖത്തേക്ക് നോക്ക്.
ഇവിടെ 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 സ്വാമിയെ കണ്ടോ? അമ്പലത്തിൽ പോയോ?
ഇന്നലെ നല്ല രീതിയിൽ തൊഴാൻ പറ്റി, ഇന്നും അതേട്ടാ കുഴപ്പമുണ്ട്.
തൊഴാൻ പറ്റിയില്ലേ?
ഇവനെ കണ്ട കാരണേ അങ്ങനെ ക്യൂ ഒന്നും നിക്കണ്ട വന്നില്ല.
ആ വാ, നമുക്ക് മേളിലോട്ട് പോകാം. അവിടെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. കണ്ണ കണ്ണ
അറിയില്ലേ ആന്റിനെ? വീഡിയോ കോൾ ചെയ്തിട്ടില്ലേ?
ചോറുണ്ടാ? കഴിച്ചാ?
മാമൊക്കെ കഴിച്ചു. ഞങ്ങൊക്കെ കൊണ്ട് ഇവനുള്ളതൊക്കെ കൊണ്ട് നടക്കണല്ലോ. ഏത്
കാണാൻ പറ്റുന്ന വിചാരിച്ചില്ല കേട്ടോ.
ഏത് സീരിയലിന്റെ ഷൂട്ട്?
ഇത് മിഴി രണ്ടിലും.
ആ ആ ഞാൻ കരുതി എന്നാ സമ്മതം.
ഇത് മിഴി രണ്ടിലും, മറ്റേത് എന്നും സമ്മതം.
ആ
ആ ആ
എവിടെ ഇവിടെ?
കണ്ടസേ, ഇത് ഇവിടെ ആർട്ടിസ്റ്റുകളൊക്കെ ഉള്ളത്.
ആ ആ ആ
ഇത് തൃശ്ശൂരുള്ളതായിട്ടോ ജിതിനെ യൂട്യൂബിലൊക്കെ ഈ മോനെ അപ്പൊ അങ്ങനെയുള്ള പരിചയം. ഇപ്പൊ എന്നെ കാണാനായിട്ട് വന്നതാണ്.
ഇത്
മോനെ അറിയോ? കണ്ടിട്ടുണ്ടോ യൂട്യൂബിലൊക്കെ? കണ്ണസ് എന്റെ ശബ്ദം ടിവിയിലൊക്കെ കാണുമ്പോൾ ശ്രദ്ധിച്ച് ഭയങ്കര റേഡിയോയിലൊക്കെ.
ഇഷ്ടാ.
ഇവിടെ ഇതിനു വേണ്ടി ഒന്ന്
ഇല്ല, ഞാൻ അമ്പലത്തിലാ. അപ്പൊ ചേച്ചി ഇവിടെ അങ്ങോട്ടോ ഇങ്ങോട്ടോ വന്ന് കാണണം എന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു.
ഞാൻ തൃശ്ശൂർ വരാന്ന് എനിക്ക് ഇവിടെ സമയം
ഫുഡ് കഴിച്ചായിരുന്നോ?
ആ കഴിച്ചായിരുന്നു കഴിച്ചായിരുന്നു.
അത് കഴിച്ചിട്ടാണ്. ഇത് ഇതിന്റെ കൺട്രോളർ, നമ്മുടെ ഈ serial ഇന്റെ എക്സിക്യൂട്ടീവ്, നമ്മളെ ഭരിക്കുന്ന ആള്.
ആ ആ ആ ആ
ഇത് നമ്മുടെ ആർട്ടിസ്റ്റാണ് അഭിജിത്ത്, അസിസ്റ്റന്റ് ഡയറക്ടർ.
ആ ആ ആ
അങ്ങനെ എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പൊ കാണിക്കാം എല്ലാവരും.
ആ ആ
പേരെന്താ?
കണ്ണനെ വിളിക്കാം. അന്നയിന്ന് പേര്.
അനൈ.
അന്നൈ അറിയോ കണ്ണ?
serial കാണലുണ്ടാ?
അമ്മാമ്മയുടെ കൂടെ ഇരുന്ന് കാണാറുണ്ടെന്ന് പറയാ ഇടയ്ക്ക്. അമ്മാമ്മന്റെ കൂടെ.
പോകണ്ട് പോകണ്ട്.
ചിരിക്കുന്നു ചിരിക്കുന്നു.
TV ഒക്കെ കാണില്ലേ? നമ്മളൊക്കെ അറിയാം കള്ള.
ഇതേത് serial പറഞ്ഞേ?
ഇത് മിഴി രണ്ടില്.
വേണ്ടല്ലോ. അറിയോ? ടിവിയിലൊക്കെ കാണാൻ നോക്കിയേ.
അറിയോ? എവിടെ?
നോക്ക്, ഒന്ന് മുഖത്തേക്ക് നോക്ക്, ഒന്ന് ചിരിക്കി,
ഗോവിന്ദ്.
ഒന്ന് ചിരിക്കി.
ഞാൻ നേരത്തെ ചിരിച്ചു, നേരത്തെ ചിരിച്ചു.
ഇഷ്ടപ്പെട്ടില്ലടാ പിന്നെ.
ആരിഷ്ടായേ? ആന്റിനെയാണോ? ആരിഷ്ടായേ?
ആരിഷ്ടായി?
ആന്റിനെ? ആന്റിനെ ഇഷ്ടായേ? അച്ഛൻ ചിരിച്ചേ, കാണിച്ചു കൊടുത്തേ. അമ്മച്ചൊന്ന് ചിരിച്ചേ.
പോടാ വാ കാണി.
ചിരിക്കില്ലേ?
ഞാൻ അതാ ചോദിച്ചു, അവനെ കൊണ്ട് പറയിപ്പിക്കാൻ നോക്കിയ, എനിക്കറിയില്ലല്ലോ.
ഇത് അനിയത്തി, കണ്ണൂസിന്റെ അനിയൻ.
ഹലോ,
ഇത് അനിയനല്ലേ ഇത്?
ചേച്ചീനെ നോക്കണേ. അനിയത്തി.
എത്ര വയസ്സായി മോന്?
ആ 10 വയസ്സാവാറായി അടുത്ത.
10 വയസ്സാ.
ആ
മോളുടെ പ്രായം, എന്റെ മോളുടെ.
അവൻ ഇഷ്ടപ്പെടണം. ഇഷ്ടപ്പെട്ട അങ്ങനെ ശരി.
ആ 10 വയസ്സാവാറായി.
അവന്റെ റിയാക്ഷൻസ് ഒക്കെ എങ്ങനെയാണ്?
ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടാ.
വാ.
ഭയങ്കര ഫേമസ് ആണ് ഇവര്.
അയ്യോ, ആകെ പരിചയമൊന്നുമില്ല ആരെയും. ഈ ആന്റീനെ അറിയില്ലേ നിനക്ക്?
ഫുഡ് കഴിച്ചോ?
വീഡിയോ കോളൊക്കെ ചെയ്തിട്ട് ആന്റീനെ മാത്രമേ അറിയുള്ളൂ, ആന്റീനെ മാത്രമേ അറിയുള്ളൂ അല്ലേ?
എന്തെങ്കിലും കഴിച്ചോ? അതറിയാം. അല്ല, കണ്ട് പരിചയം.
ഈ ചേച്ചീനെ കണ്ടിട്ടില്ലേ?
കഴിച്ചോ? അല്ല, ഫുഡ് കഴിച്ചോ?
ആ കഴിച്ചു കഴിച്ചു, കഴിക്ക് കഴിക്ക്.
ആ കഴിച്ചു കഴിച്ചു. അവര് പത്മനാഭസ്വാമി ടെമ്പിളിലും ആറ്റുകാലൊക്കെ ആയിട്ട് വന്നത്.
ആ, അപ്പൊ കഴിച്ചല്ലേ?
ആ കഴിച്ചു കഴിച്ചു.
ആറ്റുകാലമ്മ കണ്ട് നന്നായിട്ട് തൊഴുതോ?
ആ തൊഴുതു.
ഒക്കെ ശരിയായിക്കോളൂ.
ആ അവിടെ ഇന്നലെയും പോയിണ്ടായി ഞങ്ങൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇന്നും പോയി.
പൊങ്കാല ഇടാൻ വരണം ഒരു പ്രാവശ്യം.
ആ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല trivandrum വരാൻ പറ്റുന്നെന്ന്.
നമുക്ക് നമ്മുടെ ഫ്ലാറ്റിൽ താമസിക്കാം. വന്നാൽ മതി അടുത്ത പ്രാവശ്യം.
ഇവരൊക്കെ ഇങ്ങനെ ഉണ്ടായ കാരണം ഇങ്ങനെ അങ്ങോട്ട് പോന്നു.
ആഹാരം
ഒക്കെ ലിക്വിഡായിട്ടൊക്കെ കൊടുക്കുക, കരച്ചൊക്കെ അങ്ങനെ കൊടുക്കുക.
പുള്ളിക്കാരെ സമ്മതിക്കണം, ഫുൾ ടൈമും കണ്ണനെ നോക്കുന്ന അമ്മ.
എക്സ്ട്രാ കെയർ വേണമല്ലേ ഈ സമയം?
അല്ല നമ്മൾ ചെയ്തു കൊടുക്കണോ?
ഹസ്ബൻഡുണ്ട്, ഹസ്ബൻഡ് നല്ല സപ്പോർട്ടാണ് പുള്ളിക്കാരന്.
എന്തത് ഉറക്കം വരുന്നുണ്ടാ?
ഉറക്കം വരുന്ന കണ്ണാ?
ഉറക്കം വരുന്നുണ്ടാ?
ഞാൻ വെയിലത്തൊക്കെ കറങ്ങി അമ്പലത്തൊക്കെ പോയിട്ട് വന്നേല്ലേ, രാവിലെ എണീച്ച് കുളിച്ചതിന്റെയും കഴിച്ചോ?
കണ്ണാ ഉറക്കം വരുന്ന കണ്ണാ?
ഉറക്കം വരണ.
വല്ല ഫ്രൂട്ട്സും കൊടുത്തു.
ഉറക്കം വരുന്നു.
ആ കൊടുത്ത് കൊടുത്ത് ആൾക്കൊക്കെ ഇങ്ങനെ ഓട്സ് അങ്ങനെയൊക്കെ കുറുക്കിയൊക്കെ കൊടുക്കുക. അപ്പൊ ഞാൻ ഇങ്ങോട്ട് പോകുമ്പോഴും അത് ബോട്ടിലാക്കിയൊക്കെ പിടിക്കും.
ആ ആ
അല്ല നമ്മ കഴിക്കുന്നതൊന്നും അങ്ങനെ കഴിക്കാൻ പറ്റില്ലേ?
അത് പറ്റില്ല, ചവയ്ക്കാനൊക്കെ അറിയാം.
ചുമയും.
അനിക.
അനിക.
തൃശ്ശൂർ എവിടെയാ സ്ഥലം?
ഇരിഞ്ഞാലക്കുട.
ഇരിഞ്ഞാലക്കുട.
നമ്മുടെ തൃശ്ശൂർക്കാർ എന്ത് ചെയ്യാ? എത്തിയില്ല.
ആ ഉണ്ട്, അറിയത്തില്ലെന്ന് പറഞ്ഞ്
കണ്ടോ തൃശ്ശൂർ കണ്ടോ? അതെയാ.
അവര് പ്രോപ്പർ തൃശ്ശൂർ, ഇരിഞ്ഞാലക്കുട അല്ലല്ലോ. ഇരിഞ്ഞാലക്കുടയുള്ള ആരാണ്ടൊക്കെ ഉണ്ടായിരുന്നല്ലോ ഇപ്പൊ നമ്മുടെ ഇതില്.
ഇവിടെ
കയ്യൊക്കെ പൊക്കലൊക്കെയാ, കയ്യൊന്നും അങ്ങനെ എടുക്കില്ല.
അമ്മൂമ്മേനെ ഭയങ്കര ഇഷ്ടായോ?
പിള്ളേരും പ്രായമായവരും ഭയങ്കര ഇഷ്ടാ.
ആ കിക്കി എന്തി?
ആ അവരെ നോക്കണേ. ചേച്ചി, ആ ചേച്ചിക്ക് കൈ കൊടുത്തേ.
ചേച്ചി ചേച്ചി.
ആ ആ കൈ കൊത്തി അങ്ങനെ.
ചേച്ചിയാണ് ഈ serial ഇലെ നായിക. എന്താ? ആ ചേച്ചി അവരത് ഊരുന്നു.
ഹാപ്പിയായി.
മറ്റേ അബി ചേട്ടനെയൊക്കെ എനിക്കറിയാം, ആളെ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തായിരുന്നു. അങ്ങനെ പരിചയമുണ്ട്.
അമ്മ അങ്ങോട്ട് പോകാം.
ആ ആ പോവാ പോവാന്ന് പറയും. പോവാന്ന് പറഞ്ഞപ്പോഴ സന്തോഷേ. ആ ഇവിടെ ഉണ്ട് ഓരോ ചേച്ചി, ഇവിടെ ഉണ്ട് ഒരു ചേച്ചി.
എടുക്കുന്നുണ്ടല്ലേ എല്ലാവരോടും. ഞങ്ങള് മീഡിയ രണ്ടിലെ ആർട്ടിസ്റ്റുകളാണ് കേട്ടാ.
ഇവിടെ രണ്ടിലെ ആർട്ടിസ്റ്റുകളാണ്.
അതന്നെ കണ്ണന്റെ സപ്പോർട്ടാണ് ഞങ്ങൾ മീഡിയ രണ്ടിലെ ചേച്ചിമാരെല്ലാം കേട്ടാ, ആന്റിമാരെല്ലാം.
പോവാ കണ്ണാ, പറയ പോവാന്ന് പറയും. ചേച്ചിനോടൊക്കെ പറഞ്ഞേ.
ഈ ഞാൻ പറഞ്ഞു ആരാധകരാരെങ്കിലും വരുമ്പോ ആ ഒരു ആരാധകൻ ഇവനാണ്.
അങ്ങനെയാണ് ആരാധന.
ഞാനാണ് അവന്റെ ആരാധകൻ. ശരി, രാഹുലെ യൂട്യൂബിലൊക്കെ ബാ കാണിച്ചു തരാം.
കണ്ടില്ലെങ്കിൽ ഇപ്പൊ കാണിച്ചു തരാം അല്ലേ?
അവൻ യൂട്യൂബിലെ ഒരു ഹീറോയാണ് നിങ്ങളെ പോലെ.
ആ ഓക്കെ.
അറിയോ കണ്ണാ?
എന്താ പേരെന്താ? ഏ
പേര് അവന്
അണ്ണേ kannan.
ആ ആ
പറയൂല, kannan.
ആ
ആ കണ്ട സൗണ്ട്,
ആ kannan
കണ്ടെന്ന് പറഞ്ഞപ്പോ അവന്റെ പേര് പറഞ്ഞോളൂ.
അവന്റെ പേര് കേട്ടപ്പോ
കണ്ണ.
അറിയോ?
ഹലോ, ഏട്ടാ മാമനറിയോ?
ഒന്ന് നോക്ക് നോക്ക്. അറിയാന്ന് പറ, അറിയാന്ന് പറ, മാമനെ അറിയാന്ന് പറ.
അറിയാം അറിയാം അറിയാം. ചിരിച്ച് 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 ചിരിച്ച്. ആ ചിരിച്ച് ചിരിച്ച്.
ആ അവന് കൈ, അതെ കൈ തരാൻ കൈ പൊക്കാൻ പോണ്.
ഓക്കെ, കൈയുണ്ടാ?
കൈ കൊടുത്തേ, കൈ കൊടുത്തേ. ആ
ആ അയ്യടാ,
ഇഷ്ടായാ മാമന്? ഇഷ്ടായാ? ആ ആ അതെ പിടിക്കാനായിട്ടാന്ന് തോന്നുന്നു.
ആ അവൻ കൈ പിടിക്കാൻ നോക്കുന്നുണ്ട്.
ഇപ്പോഴൊക്കെ തുടങ്ങിയത് അതിങ്ങനെ കൈ കൊടുക്കലും കൈ പൊക്കലും ടാറ്റ കൊടുക്കലും ഒക്കെ.
ഉം, ഉം.
എന്നെ പിടിച്ചു ഇങ്ങോട്ട് വന്നപ്പോ, തിരുവനന്തപുരത്തേക്ക് വന്നപ്പോ
പനി പിടിച്ചോ അവന്?
ഈ ചുമയൊക്കെ ഒത്തിരി ഉണ്ട്.
ഇപ്പൊ ഉണ്ടല്ലോ എല്ലാവർക്കും മക്കളെ.
കുറുമ്പേ, ഓ ചില്ലറ കുറുമ്പല്ല.
എങ്ങനെയുണ്ട് ചേച്ചി? കാണാറുണ്ടോ? serial കാണാറുണ്ടോ?
serial കാണാൻ എനിക്ക് സമയം കിട്ടാറില്ല, അതാണ് ഇവനെ നോക്കല് തന്നെയാണ് പണി.
ആ
എന്നാലും നമ്മളെയൊക്കെ അറിയാം ആർട്ടിസ്റ്റുകളെ പലരെയും അറിയാം.
ആ അറിയാം അറിയാം. അമ്മാമ്മ സീരിയലിന്റെ ആളാ, അപ്പൊ എപ്പോഴും ഇങ്ങനെ ഇരുന്ന്
അങ്ങനെ നമ്മുടെയൊക്കെ സൗണ്ട് കേൾക്കുമ്പം ചിലരുടെ സൗണ്ട് ഭയങ്കര,
എല്ലാവരും അറിയാം, എല്ലാം
മനസ്സിലാവും.
എന്റെയൊക്കെ സൗണ്ട് കേൾക്കുമ്പോ ശരിക്കും
മനസ്സിലാക്കും.
ആ ചിരിക്കും. ആ
ശരിക്കും എന്താ പേര്?
എന്റെ പേര് സനൽ കൃഷ്ണൻ. സനൽ കൃഷ്ണൻ.
സനൽ കൃഷ്ണ.
അവിടെ നോക്കട്ടെ ആർട്ടിസ്റ്റുകളുണ്ടോ.
ആ ആ ആ
ഹലോ.
വീട്ടിലെ അമ്മ സീരിയലാടാ.
ആണോ?
ആണോ?
അറിയോ ചേച്ചീനെ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ആ, ഇതാണ് മോന് kannan.
അണ്ണനെ അറിയോ അമ്മമ്മേ?
അമ്മാമ്മ അറിയോ?
അവന് ഇഷ്ടമുള്ളവരൊക്കെ കണ്ട ചിരിക്കുകയൊക്കെ ചെയ്യും.
അമ്മാമ്മ അറിയോ?
ആ മറ്റേ അമ്മമ്മേനെ
അമ്മാമ്മയെ കണ്ടിട്ടുണ്ടാ?
അതെ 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 അതെ, കൈ പൊക്കുന്നുണ്ട്. ആ ഞാൻ അമ്മാമ്മയെ കണ്ടിട്ടില്ലേ ടിവിയില്?
ടിവിയിൽ കണ്ടിട്ടുണ്ടാ?
ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ, സൂക്ഷിച്ചു നോക്കിയേ.
ഈ കിക്കിനെ അറിയോ?
ഇതേതാ കല്യാണ പെണ്ണോ? ഓ കിലുങ്ങണത് കേട്ടിട്ട് ഞെട്ടിയതാ? കിലുങ്ങണത് കേട്ടിട്ട് ഞെട്ടി?
സൗണ്ടൊക്കെ കേൾക്കുന്നു.
കിലുക്കം കേട്ടിട്ട് നീ പേടിച്ചു പോയാ?
പേര് kannan.
കണ്ണനാ?
കണ്ണാ കണ്ണാ kannan അറിയോ എല്ലാരെയും?
ഈ അമ്മമ്മ കണ്ടിട്ടില്ലേ മോൻ?
എല്ലാരും അറിയോ?
സീരിയലിലൊക്കെ സിനിമയിലൊക്കെ സീരിയലിലൊക്കെ കണ്ടിട്ടുണ്ടാ?
മൂത്ത ആളാ.
താഴെയുള്ള ആള്. മോൾക്കല്ലേ 11 വയസ്സാ ഒക്കെ പറഞ്ഞ.
അപ്പൊ ഇപ്പം 12ആയി.
കണ്ണന് ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല. കണ്ണൻ മിടുക്കനാ അല്ലേ മോനെ?
ആ ആൾക്കെല്ലാം അറിയൊക്കെ ചെയ്യാം, പറയുന്നതൊക്കെ മനസ്സിലാവും.
കണ്ണെല്ലാം അറിയാം
അവനെ പറ്റിച്ചിട്ടൊരു കാര്യം നടക്കില്ല അങ്ങനെയാ.
മോനാ.
പക്ഷെ ആള് വിചാരിക്കുന്നത് പോലെ പറയാനും ചെയ്യാനൊന്നും ആൾക്ക് പറ്റുന്നില്ല.
ആ അതാണ്.
തൃശ്ശൂരത്തെ വേറൊരാളെ കാണിച്ചു കൊടുത്തോ?
ആ മറ്റേ മഞ്ജുവിനെ കാണും. മഞ്ജുവിന് ഇവരെ മനസ്സിലാവുന്നില്ല.
ഓ, നിന്റെ പേരെന്താ?
അനിക കല്യാണി,
മോളെ, ആ ഒരു മോനെ എടാ ഒരു ഫോട്ടോ എടുക്കോ? ഞാനും കണ്ണ മോൻ എല്ലാം കൂടെ നിൽക്കുന്ന ഒരു ഫോട്ടോ എടുക്കോ? ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്ന് പറഞ്ഞു. കണ്ണനെ ഫേസ് ഇങ്ങനെ
ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി.
ഫോട്ടോ
ചുരുക്കി
ഇതാ കണ്ണനെ ഞാൻ എടുത്തു. വാ കണ്ണ,
ആന്റിയുടെ കയ്യിൽ വെക്കോ.
ഇങ്ങനെ എടുക്കാൻ പറ്റുമോ?
ആ ഇങ്ങനെ എടുത്തോ, അതായിരിക്കും നല്ലത്.
ഇങ്ങനെ
ആ ആ ഇല്ല ഇല്ല, ഞാൻ പിടിച്ചിട്ട്.
പിടിച്ചോണേ, പിടിച്ചോണേ. വാ കണ്ണ, അറിയോ?
ഇത് കൈയൊക്കെ തലയിൽ വെച്ചെടുക്കണേ.
അറിയോ കണ്ണൻ? അറിയോ കണ്ണ? നാണം വരുന്ന കണ്ണന്?
മുഖം എന്തിനാ മൂടണേ?
നാണം വരുന്ന കണ്ണന്?
നാണയാ പറ്റുന്നില്ല.
എനിക്ക് ബാലൻസ് കിട്ടുന്നില്ല. ആ പുള്ളിക്കാരിക്ക് അത് പറ്റും.
ആ ചിലരെടുക്കുമ്പോ ദേഷ്യ, പക്ഷെ അത് കൊഴപ്പില്ല, ചിരിച്ചു
അവനെന്നെ അറിയാലോ.
അറിയാ.
അപ്പൊ ഇനി കുറച്ച് കഴിയുമ്പോ അവനെ കാണാം, ഷൂട്ടിങ്ങൊക്കെ അവിടെ അകത്തിരുന്ന് കാണാം.
ആണോ?
അത് ഓഡിയൻസിന്റെ കൂട്ടത്തിൽ ഇരുന്ന് കാണാം.
ആ ആ ആ
കണ്ടിട്ട് പോ മോനു.
ദേ ദേ ദേ
പക്ഷെ ആന്റി അങ്ങോട്ട് വന്ന് കാണാന്ന് വിചാരിച്ചിരുന്നതാ തൃശ്ശൂര്. അപ്പൊ ആന്റീനെ കാണാൻ ഇങ്ങോട്ട് വന്നു.
ഗുരുവായൂര് ഗുരുവായൂര് വരുമ്പോ വരാന്ന് പറഞ്ഞിരുന്നതാ അല്ലേ?
എവിടെ ഷൂട്ടിങ്? ഈ അലക്കൊഴി എന്താ പറയാ, അലക്കൊഴിഞ്ഞിട്ട് ഇങ്ങനെ പോകാൻ പറ്റില്ല എന്നൊരു ചൊല്ലില്ലേ, അതന്നെ അവസ്ഥ.
ആ
എങ്ങും പോക്കില്ല. ഇതിനകത്ത് ഇങ്ങനെ നമ്മളിങ്ങനെ ചുറ്റപ്പെട്ട് ചുറ്റപ്പെട്ട് കിടക്കുകയല്ല.
ഉം. മോളുടെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ടപ്പൊ
കണ്ണനെ കാണാൻ എത്ര നാളുകൊണ്ട് ആഗ്രഹിക്കുന്നറിയോ? തൃശ്ശൂര് ഗുരുവായൂരപ്പനെ കാണണം, കണ്ണനെ കാണണം, ഇതൊക്കെ എല്ലാ കണ്ണന്മാരാണ് ആ ലിസ്റ്റിലുള്ളത്. ഒന്നും നടക്കില്ല. അപ്പൊ ഗുരുവായൂരപ്പ വിചാരിച്ചാണ് കണ്ണൻ ഇങ്ങോട്ട് വന്ന് കാണാന്ന് അല്ലേ?
നടക്കുന്നില്ല. ആന്റി അങ്ങടെ വരുന്നില്ല, ഞങ്ങൾ ഇങ്ങോട്ട് വരട്ടെ അല്ലേ?
അടുത്ത പ്രാവശ്യം പൊങ്കാലയ്ക്ക് മോനെ കൊണ്ട് അമ്മയുടെ ഫ്ലാറ്റ് ഉണ്ട് അവിടെ.
ഉം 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 ഉം.
ഞാൻ അപ്പൊ നേരത്തെ ഒന്ന് പറയണം വരണമെങ്കിൽ. നമ്മളത് പുതിയ ഫ്ലാറ്റാ, അപ്പൊ അവിടെ ഒഴിച്ചിടാം. എന്നിട്ട് നമുക്ക് മോനെ കൊണ്ട് അവിടെ തന്നെ പൊങ്കാല ഇടാം. ആറ്റുകാല പൊങ്കാല അവിടെ തന്നെ ഇടാം.
വരുവോ കണ്ണേ? ആന്റിയോട് പറ,
അടുത്ത വർഷം നമുക്ക് പൊങ്കാല ഇടണം കേട്ടോ. അപ്പൊ കഴിഞ്ഞതേ ഉള്ളായിരുന്നു പൊങ്കാല.
പൊങ്കാല ഇടാൻ വരുവോ? പൊങ്കാല ഇടാൻ വരുവോ?
വരുത്തില്ലേ? ഓടി നടക്കണ്ടേ നമുക്ക്?
ഉം.
ആ ട്രെയിനിലൊക്കെ നേരത്തെ
ഞങ്ങൾ നല്ല വന്ദേ ഭാരതിനെ വന്നത് കാരണം അങ്ങനെ വലിയ ക്ഷീണം തോന്നിയില്ല.
അങ്ങനെ വരണം, നേരത്തെ ബുക്ക് ചെയ്യണം.
ആ ആ
വന്ദേ ഭാരത് ഇപ്പൊ നേരത്തെ ബുക്ക് ചെയ്തില്ലെങ്കിൽ ചിലപ്പോ ആ സമയത്തൊക്കെ കിട്ടാൻ പാടാ.
കിട്ടില്ല,
തിരിച്ചുള്ളതും ബുക്ക് ചെയ്തിട്ട് വേണം വരാൻ, അല്ലെങ്കിൽ പാടായിരിക്കും.
ബുദ്ധിമുട്ടാ.
അങ്ങനെ ഇപ്പൊ എങ്ങനെയുണ്ട് റീച്ച്?
കൊഴപ്പില്ല.
കണ്ണനെ കിട്ടിയാ? kannan ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്തു, തിരിച്ച് ഇങ്ങനെ ഒരു ഫോട്ടോ എടുത്തോ? ഇതില്ല, അവർ എടുക്കുന്നവരൊക്കെ അത് കറക്റ്റ് ആയിട്ട്.
ആ പക്ഷെ അവന് പ്രശ്നം കാണിച്ചില്ല. ചിലവരെടുത്ത് കഴിഞ്ഞാൽ അവൻ കരയും.
ഞാൻ വരുന്ന ആന്റിയുടെ അടുത്ത്
ആണോ ചേച്ചി ഇരിക്കും, ഞാൻ മടിയിൽ വെച്ച് തരാം.
ഇല്ല, ടച്ച് ചെയ്തോ?
കണ്ണിന് ഈ പാച്ച് ഭയങ്കര
ചെയ്തോ? അവരെടുത്തത് കണ്ണാ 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 മോനെ
ബലാണ്, ബലം പിടിച്ചിട്ട്. സാരി സാരി കൊണ്ടുവല്ലേ? വീടില്ല വീടില്ല.
മോനെ വീഴത്തില്ല വീഴത്തില്ല വീഴത്തില്ല. കണ്ണാ
മേക്കപ്പ് ഇടുന്ന വേണ്ട അണ്ണാ, കണ്ടാ മേക്കപ്പ് ഇടുന്ന? ആ അതൊക്കെ അവന് ചിരി വരുന്ന കാര്യങ്ങളാ.
അറിയാൻ പറ്റുമോ മേക്കപ്പ് ഇടുന്നൊക്കെ?
ആ അതൊക്കെ അറിയാം.
കണ്ണനറിയോ? കണ്ണനറിയോ? കണ്ണന് മനസ്സിലായില്ലല്ലേ?
അറിയോ കണ്ണാ? അണ്ണാ എല്ലാരും അറിയൊക്കെ ചെയ്യാം. ഒന്ന് ചിരിച്ചു കാണിച്ചോ വേണമെങ്കി. ഒന്ന് ചിരിച്ചു കാണിച്ചോ. ആ ഒന്ന് ചിരിച്ചു കാണിച്ചോ. അല്ലേ ഗമ്മിയൊന്നും കാണിക്കണ്ട നീ. ഈ സീരിയലിലുള്ള ആന്റി ഏതാ? സീരിയലിലൊക്കെയുള്ള ആന്റി ഏതാ? ടിവിയിലുള്ള ആന്റി?
ലക്ഷ്മി അവിടെ പോയി.
ആ സീരിയലിലുള്ള ലക്ഷ്മി ആന്റിയാ. ആന്റി ഈ സീരിയലിലല്ല, അത് വേറെ സീരിയലാ.
അതല്ല, അത് വേറെ serial. അത് കഴിഞ്ഞ ഷെഡ്യൂൾ വരെ ആന്റി അവിടെ ഉള്ളായിരുന്നു. ഷെഡ്യൂൾ മിക്കവാറും കാണത്തില്ല, ഈ കാണത്തില്ലെന്നല്ല, ഞാൻ ഇറങ്ങിയത്.
ആന്റി ഇതിലല്ല.
അപ്പം ആ serial നിർത്താൻ പോണെന്ന് പറയുന്നു. മിക്കവാറും ഉടനെ നിർത്തും. 700 എപ്പിസോഡ് കഴിഞ്ഞല്ലോ.
ചിരിക്കി.
അതെന്താ പേരെന്തുവാ?
kannan
കണ്ണനാ? കണ്ണാ?
ഇതിൽ അഭിനയിക്കുന്നുണ്ടോ?
ഇല്ല, ഞാൻ swathyയുടെ അമ്മ, നായിക swathy.
ആ ആ ആ ആ സ്വാധീനാണല്ലേ പേര് നായികയുടെ?
ആ ആ,
ആ ആ
രണ്ട് നായിക ഉണ്ട് ഇവിടെ, ലക്ഷ്മിയും swathy.
ആ ആ ഏയ് അതെന്തിനാ? അഞ്ചിനാ ഇരിഞ്ഞാലക്കുട.
എവിടെ എവിടെ വീട്?
അയ്യേ അയ്യേ.
ഹലോ, മോന്റെ പേരെന്താ? പേരെന്താ ചേച്ചി?
kannan
കണ്ണനോ? ഇത് അനിയത്തിയോ?
അനിയത്തി.
ഇത് ചെളിക്കുന്ന
കല്യാണ പെണ്ണാണ് കണ്ടാ, കല്യാണ പെണ്ണാണ്. കേട നോക്കണ അടിമുടി നോക്കണ കല്യാണ പെണ്ണാണ്.
ഈ അവിടെ അവിടെ
കൊച്ചിഞ്ചിന് കല്യാണ പെണ്ണാണ്.
ഞാൻ ഒന്നും ചെയ്യൂല.
ഒന്നും ചെയ്യൂല. നീ എന്താ ഇങ്ങനെ കാണിക്കണ? ഒരാളെ കാണുമ്പോ ഇങ്ങനെ കാണിക്ക?
ഇല്ല, പിണങ്ങൂലല്ലേ കുട്ടാ?
ചിരിച്ചു കാണിച്ച ആന്റിന്റെ അടുത്ത് ചിരിച്ചാ, അല്ലെങ്കിൽ ആന്റി പിണങ്ങും.
ചിരിച്ചേ, ബാ ബാ, എടുക്കട്ടെ? ബാ.
അയ്യോ അയ്യോ അയ്യോ,
തല പിടിച്ചു. എനിക്ക് അല്ലെങ്കിലും പിള്ളേരുടെ ഒരു ഇതുണ്ട് കേട്ടാ. അത് പിള്ളേരെ കണ്ടാലും ഇല്ലല്ല, ഏത് പിള്ളേരെ.
ഇഷ്ടാണല്ലേ? ഇരുന്നോ വേണേ. ഓ, ഞങ്ങൾ അറിയണ ആളാണ്. ഇവിടെ വന്നിട്ട് ആർക്കും ഞങ്ങൾ അങ്ങനെ അറിയില്ലായിരുന്നു.
മല്ലു മാം അല്ലേ?
അതെ. ആ
സത്യം പറയാൻ മോൻ എനിക്ക് നേരിട്ട് കാണുന്ന ഒരുപാട് ആഗ്രഹിച്ച കേട്ടാ.
എന്താ പേരെന്താ?
രാജേഷ് എന്നാണ് പേര്.
ആ ആ ആ പിന്നെന്താ?
ഞാൻ ഒന്ന് എടുത്തോട്ടെ? എനിക്ക് മോൻ
ഇപ്പൊ അടുത്ത മാസം 10 വയസ്സാവും.
ജന്മനാണോ?
അല്ലല്ല, 5 മാസം വരെ കുഴപ്പമുണ്ടായിരുന്നില്ല. 5 മാസത്തില് ബ്രെയിനിലൊരു ഇൻഫെക്ഷൻ ഒക്കെ വന്നതാ. കണ്ണനെ അറിയുന്നതാണ് മാമന്.
അതുകൊണ്ട് എല്ലാ വീഡിയോസും ഞാൻ കാണാറുണ്ട് കേട്ടോ. ഒരു ചെക്കായാലും കംഫർട്ടായിരിക്കത്തില്ല.
കണ്ണനെ അറിയാന്ന് കണ്ണാ, കണ്ണനെ അറിയാന്ന്.
എവിടെ നിങ്ങളെ സ്ഥലം? എവിടാ?
തൃശ്ശൂര്. ഞങ്ങളിവിടെ അമ്പലങ്ങളിലൊക്കെ ഒന്ന് പോവാനൊക്കെ ആയിട്ട് വന്നതാ. ആന്റി അങ്ങോട്ട് പോയി, ആന്റി അങ്ങോട്ട് പോയി.
എന്നെ കാണാ ഇവിടെ ഇവിടെ ഒരു ഫോട്ടോ പോസ്റ്റ് ചിരിച്ചോണ്ട്.
ചിരിക്കെ ചിരിക്കെ. ആന്റി അങ്ങോട്ട് പോയി, ആന്റി ആന്റി അഭിനയിക്കാൻ പോയി.
ഞാനിവിടെ ഉണ്ട്, ഞാനിവിടെ ഉണ്ട്. ഫോട്ടോ എടുക്കാം ബാ.
ദേ അങ്കിള് നോക്കുന്നേ. അതിനോ ഓ ഭയങ്കര ശരിയായില്ല.
പിന്നെ വേറെ serial ചെയ്യുന്നത്
അല്ലേ?
സ്വഭാവം കൊണ്ട് വേറെ ഒന്നും കിട്ടണില്ല ചേച്ചി.
എന്താ പേരെന്താ?
അമല്.
അമല.
അയ്യോ കൊള്ളൂല, മനസ്സിലെ പോലെ മക്കല്ലേ.
അമൽ കാര്യാക്കണ്ട.
ഞങ്ങളുടെ സൽമാൻ.
പരിചയപ്പെട്ട
ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് വരും, മൈൻഡാക്കണ്ട.
ഇൻസ്റ്റഗ്രാമിലുണ്ട് ഇത് പേര് പറയും. കൂട്ടത്തിലേറ്റവും ചളിയടിക്കുന്ന സൽമാൻ, ആ സൽമാനും അല്ലേ
മെസ്സേജ് വരും, മൈൻഡാക്കണ്ട കേട്ടോ. അതുവഴി ബ്ലോക്ക് ചെയ്ത് വെച്ചു
ചേച്ചി? ഞാൻ പറയുന്നത് ഇതിനുള്ള മറുപടി
എന്ത്
കേട്ടോ, ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞ.
പുള്ളിയെടുത്ത്
കണ്ണനെ അറിയാം? മോനെ അറിയാം?
ആ ഞാൻ കണ്ടു.
കണ്ടിട്ടുണ്ടോ?
ഇപ്പൊ പരിചയപ്പെട്ടു അല്ലേ?
അല്ല, യൂട്യൂബിൽ കണ്ടിട്ടുണ്ടോ? യൂട്യൂബിലോ ഇൻസ്റ്റയിലൊക്കെ ഫേമസ് ആണ്.
ആണോ?
ആണ്.
ആ ഇപ്പൊ ഇവരുള്ള ധൈര്യം ഉണ്ടല്ലോ.
അല്ലെങ്കിൽ തന്നെ ഇത് കണ്ട ആരടി ചിരിക്കാത്ത ചിരിക്കും, ആരാലും ചിരിക്കും. മക്കളെ ഹലോ ഹലോ,
എന്നാ ചേച്ചി ഇതൊക്കെ അറിയോ?
എത്ര പേരായി ഫ്രണ്ട്സ്?
കാണാൻ കൊറേ പേരെ കിട്ടിയല്ലേ?
6 പേരെ.
എല്ലാ സെലിബ്രിറ്റീസിനെ കണ്ടിട്ട് ഫ്രണ്ട്സ് അല്ലേ?
ശേ,
ഇവിടെ തന്നെ trivandrum തന്നെ. ഇവിടെ വന്നപ്പോഴേ കൊറേ പേര് ഇങ്ങനെ പരിചയക്കാരിങ്ങനെ വന്നിട്ട്
ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. ഇവിടെയോ?
മറ്റേ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വന്നിട്ടേ ഞങ്ങൾ അകത്തോട്ട് കയറി തന്നെ 6 മണിക്ക് വന്നിട്ട് ഞങ്ങൾ 7:30
ആ
ആ ശരി.
അകത്തൊന്ന് കയറിയത്.
ആ കണ്ണപ്പ, ആ
കാറ്റടിച്ചപ്പോ ചിരി ഉറക്കം വരുന്നുണ്ടോ നിനക്ക്?
ഇതിട്ടിട്ട് ഫോട്ടോ അയച്ചു തരണം കേട്ടോ.
ഈ ആന്റി ഏതാ? Puppy aunty. എന്താ പേര് ചേട്ടന്റെ?
ഷാജിന്ന്, ഷാജി ചറവ.
ആ ആ.
അങ്ങനെ ആദ്യമായിട്ട് ഞാനൊരു ഷൂട്ടിംഗ് location ഇൽ പോയിട്ടോ. പലരും ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആ സിനിമയുടെ ഷൂട്ടിംഗ് കാണാൻ പോയി, ഈ സിനിമയുടെ ഷൂട്ടിംഗ് കാണാൻ പോയി എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അയ്യോ അവർക്കൊക്കെ ഇങ്ങനെ ഉള്ള ആക്ടേഴ്സിനെയും ആക്ട്രസ്മാരെയൊക്കെ കാണാനൊക്കെ പറ്റിയിട്ടുണ്ടാവുമല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിക്കാറുണ്ട്. അപ്പോഴും നമുക്കങ്ങനെ വലിയ ആഗ്രഹങ്ങളായിട്ടൊന്നുമില്ല, നടക്കില്ല. നമ്മളെ കൊണ്ടൊക്കെ ആര് കൊണ്ടുപോണ് നമ്മളെയൊക്കെ ഷൂട്ടിങ്ങൊക്കെ കാണാനായിട്ട്, അങ്ങനെയൊക്കെയാണ് ഞാനൊക്കെ ചിന്തിക്കാറുള്ളത്. പക്ഷെ ഇതിപ്പോൾ ഒരു സീരിയലിൻ്റെ ആണെങ്കിൽ പോലും അവിടെ ചെന്നിട്ടെന്ന് പറഞ്ഞാൽ അത്രയും ഒരു സ്നേഹത്തോടു കൂടിയുള്ള പെരുമാറ്റമായിരുന്നു എല്ലാവരുടെ ഭാഗത്തുനിന്നും നമുക്കുണ്ടായിരുന്നത്. കാർത്തിക ചേച്ചിയാണെങ്കിൽ ഇപ്പോൾ കുറേ നാളുകളായിട്ടുള്ളൊരു പരിചയമാണ് എനിക്ക്. എന്താ പറയുക, സ്വന്തം ചേച്ചീടെ പോലെ തന്നെ എനിക്ക് എപ്പം വേണമെങ്കിലും വിളിക്കാനും സംസാരിക്കാനും ഒക്കെയുള്ളൊരു സ്വാതന്ത്ര്യം എനിക്ക് ചേച്ചിയുടെ അടുത്തുണ്ട്. അപ്പോൾ ആ ഒരു സ്നേഹം ശരിക്കും ചേച്ചിയുടെ എനിക്ക് നമുക്ക് അവിടെ ചെന്നപ്പോഴേ നമുക്ക് തിരിച്ചറിയാനായിട്ടും പറ്റിയിട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് location ഇൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഈവനിങ് ആയിട്ടപ്പോഴേക്കും അപ്പോൾ ഞങ്ങൾ ചാല മാർക്കറ്റിലൊക്കെ ഒന്ന് പോയി. അവിടെ ഇങ്ങനെ ഹോൾസെയിൽ സാധനങ്ങളും ഒക്കെ വില കുറവിനൊക്കെ ഉണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കേട്ടായിരുന്നു. പക്ഷെ ചെന്നപ്പോൾ അങ്ങനെ വലിയ വില കുറവൊന്നും തോന്നിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും വന്നതല്ലേ ചാല മാർക്കറ്റൊക്കെ ഒന്ന് കണ്ടു. അപ്പോൾ എനിക്കിങ്ങനെ കുറച്ച് ക്രാഫ്റ്റ് സാധനങ്ങളൊക്കെ വാങ്ങണം എന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ തൃശ്ശൂർ തന്നെയാണെന്ന് തോന്നുന്നു കുറച്ചും കൂടെ ലാഭം എന്ന് എനിക്ക് തോന്നി കേട്ടോ. എന്നാലും എന്തായാലും വന്നതല്ലേ, ആ മാർക്കറ്റൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്നുള്ളതിൽ ഞങ്ങളങ്ങനെ ചാല മാർക്കറ്റൊക്കെ കാണാൻ പോയി. അവിടെ നിന്ന് പിന്നെ നേരെ നൈറ്റ് ആകുമ്പോൾ പിന്നെ കുഴപ്പമില്ല, ലുലു മാളിൽ കുഴപ്പമില്ലല്ലോ. വേറെ എവിടെയെങ്കിലുമൊക്കെ ആണെങ്കിൽ നൈറ്റൊക്കെ ആകുമ്പോഴേക്കും ക്ലോസിങ് ടൈമൊക്കെ ആവില്ലേ. ഇവിടെ ആകുമ്പോൾ 11 മണിയോ 10 12 മണി വരെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ലുലു. അപ്പോൾ ലുലുവും കൂടെ ഒന്ന് കണ്ടിട്ട് അന്നത്തെ ദിവസം ഞങ്ങളുടെ കറക്കമൊക്കെ ഒന്ന് അവസാനിപ്പിക്കാമെന്ന് കരുതി. ശരിക്കും പറഞ്ഞാൽ പോയ ദിവസങ്ങളിലൊക്കെ ഒരു റെസ്റ്റില്ലാത്ത കറക്കങ്ങളായിരുന്നു. നമുക്ക് റൂമിലിരുന്നിട്ട് കൂടെ ഉള്ളവരുമായിട്ട് സ്പെൻഡ് ചെയ്യാനായിട്ടുള്ള സമയമൊന്നും കിട്ടിയില്ല. ഫുൾ ടൈം പുറത്ത് തന്നെയായിരുന്നു ഞങ്ങൾ. ഓരോ രാവിലെ പോയി പിന്നെ വന്നിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കാൻ, പിന്നെ ഈവനിങ് ആദ്യം ഇറങ്ങി, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. എന്തായാലും ഒരുപാട് എൻജോയ് ചെയ്തൊരു യാത്ര എന്ന് തന്നെ വേണം പറയാനായിട്ട്. നമ്മളൊരു യാത്ര എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഫാമിലിയേക്കാളും ഫ്രണ്ട്സായിട്ട് പുറത്ത് പോകുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. ഫാമിലി ആയിട്ടാകുമ്പോൾ നമുക്ക് കുറേ പരിമിതികളുണ്ടാവും എല്ലാത്തിനും, അല്ലേ? നമ്മൾ ഫ്രണ്ട്സൊക്കെ ആയിട്ടെന്ന് പറയുമ്പോൾ അങ്ങനെയൊക്കെ പോകുമ്പോൾ നമുക്ക് ശരിക്കും അടിച്ചു പൊളിച്ച് തന്നെ. ഇപ്പം കണ്ടില്ലേ, നട്ടപ്പാതിരിക്കാണ് കേട്ടോ ഞങ്ങൾ ഈ ചാല മാർക്കറ്റിൽ കൂടെയൊക്കെ നടക്കുന്നത്. നമ്മുടെ ഫാമിലി കൂടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മയൊക്കെ ആണെങ്കിൽ അയ്യോ രാത്രിയിൽ അങ്ങോട്ട് പോകരുത് ഇങ്ങോട്ട് പോകരുത് അങ്ങനെയൊക്കെയുള്ള ഓരോ ഇതുകളൊക്കെ ഉണ്ടാവില്ലേ. അപ്പം ഇപ്പം ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ. എനിക്കാണെങ്കിലും ഞാൻ പറഞ്ഞല്ലോ അവിടെ നിന്ന് കയറിയ സമയത്തൊക്കെ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ ലേഡീസ് മാത്രമൊക്കെ ആയിട്ട് പോകുമ്പോൾ പേടിക്കാനുണ്ടോ എന്നൊക്കെയുള്ളൊരു സംശയമൊക്കെ എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എന്താണ് പെണ്ണ് അല്ലേ, ആണുങ്ങളുടെ പോലെ തന്നെ എല്ലാത്തിനും അവകാശവും സ്വാതന്ത്ര്യവും എല്ലാം പെണ്ണുങ്ങൾക്കും ഉണ്ട് അല്ലേ. അത് ഞാനൊക്കെ ഈ നാട്ടിൻപുറത്ത് ജീവിച്ച് വളർന്നത് കൊണ്ടായിരിക്കും ഒരു പക്ഷെ ഞാനൊക്കെ ആ ഒരു ഇതിൽ ചിന്തിക്കുന്നതൊക്കെ. പക്ഷെ അങ്ങനെയൊന്നുമല്ല നമ്മളുടെ ഇപ്പോഴത്തെ സമൂഹം എന്ന് പറയുന്നത്, അങ്ങനെയൊന്നുമല്ല. ഏത് പാതിരാത്രിക്ക് വേണമെങ്കിലും ഒരു പെണ്ണിന് പുറത്തിറങ്ങി നടക്കാനുള്ള എല്ലാവിധ സ്വാതന്ത്ര്യവും അവകാശവും ഒക്കെ ഒരു പെണ്ണിനുണ്ട്. പക്ഷേ നമ്മളുടെ ഒരു ചുറ്റുപാട് അതിനനുവദിക്കാറില്ല എന്ന് മാത്രം. അങ്ങനെ ഞങ്ങൾ ലുലു മാളിൽ എത്തിയിട്ടോ. നമ്മുടെ എന്താ പറയുക, എടപ്പള്ളിയിലത്തെ എറണാകുളത്തെ ലുലു മാള് പോലെയൊന്നും അല്ല നമ്മുടെ trivandrum ലുലു മാള്. ഒരൊന്നൊന്നര സംഭവം തന്നെയായിരുന്നു. ഭയങ്കര ഒരുപാടുണ്ട് കാണാനാണെങ്കിലും വലുപ്പത്തിലാണെങ്കിലും ഒക്കെ ഒരുപാട് വലിയതായിട്ട് തോന്നിട്ടോ. അപ്പോൾ കണ്ണനാണെങ്കിൽ ഇങ്ങനെ ലൈറ്റൊക്കെ ഉള്ള, അതിപ്പോൾ ഒരു ജ്വല്ലറിയിലാണെങ്കിൽ പോലും ചെന്ന് കഴിഞ്ഞാലേ ഫുൾ ലൈറ്റും ഇങ്ങനെ കാണാനായിട്ടൊരു ഇതുണ്ടല്ലോ, തിളക്കമുണ്ടല്ലോ. അത് കണ്ടു കഴിഞ്ഞാൽ ആൾക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഇവിടെ ചെന്നപ്പോഴും ഇങ്ങനെ ലൈറ്റും കാര്യങ്ങളും അവിടെ റമദാൻ്റെ ഒരു ഇതൊക്കെ വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ കണ്ടിട്ടും ഒക്കെ ആയിട്ടേ ആൾ ഭയങ്കര ഹാപ്പിയായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് പിടിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല ഏട്ടാ. രാവിലെ മുതലേക്ക് രാത്രി 12 മണി വരെയൊക്കെ ഇവന് എടുത്തുകൊണ്ട് നടക്കൽ തന്നെയല്ലേ. ആ റൂമിൽ വന്ന് കുറച്ച് സമയം ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ റെസ്റ്റ് എടുക്കുന്ന ആ ഒരു സമയം മാത്രമാണ് അവനൊക്കെ എടുത്തുന്നത്. ഫുൾ ടൈം പിന്നെ അവൻ എടുത്തും കൊണ്ട് തന്നെ നടക്കല്ലേ, അത് അവൻ അടങ്ങി കിടക്കുന്നില്ലല്ലോ. ആളാണെങ്കിൽ ഓരോ കാഴ്ചകൾ കാണുന്നതിൻ്റെ സന്തോഷത്തിൽ ഇങ്ങനെ പെടച്ചിലാണല്ലോ. അപ്പം ഇങ്ങനെ പെടഞ്ഞും കൊണ്ടിരിക്കുകയാണ് കേട്ടോ അവൻ.
അങ്ങനെ ലുലുമാളും ഒരുവിധമൊക്കെ കറങ്ങി എത്തിച്ചു. സാധനങ്ങളൊന്നും വാങ്ങാൻ നിന്നില്ല കേട്ടോ, കാരണം നല്ല റേറ്റായിരുന്നു. അതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും വാങ്ങിയില്ല. പിന്നെ അവിടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ കുറേ പേരെയൊക്കെ ഇങ്ങനെ കണ്ടു, പുറത്തുനിന്നുള്ളവരൊക്കെ ആയിട്ട് ഇങ്ങനെ കുറച്ച് പേരെയൊക്കെ കണ്ടു. അതും വലിയ സന്തോഷം. എന്താ പറയുക, ഭയങ്കര സന്തോഷം നിറഞ്ഞ ഒരു നിമിഷങ്ങളൊക്കെ തന്നെയായിരുന്നു കടന്നു പോയിരുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ വേറെ ട്രിപ്പുകളും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഈ ഒരു ദിവസം നൈറ്റ് ഒരുപാട് ലേറ്റായിട്ടോ അവിടെ എത്താനൊക്കെ ആയിട്ട്. അപ്പോൾ പിന്നെ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഫുഡൊന്നും കിട്ടിയില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ അന്ന് ഇറങ്ങിയത്. സന്തോഷം നിറഞ്ഞ നിമിഷങ്ങൾ കുറച്ച് നമുക്ക് കിട്ടിയെന്ന് തന്നെ വേണം പറയാനായിട്ട് കേട്ടോ. ഒരുപാട് ഒരുപാട് ഹാപ്പി ആയിരുന്നു. അപ്പോൾ ഇനി നീട്ടി വലിച്ചു കൊണ്ടുപോകുന്നില്ല. ഇപ്പം തന്നെ അത്യാവശ്യം ലെങ്തി ആയിട്ടുണ്ട് വീഡിയോ. നിങ്ങളെ ബോറടിപ്പിക്കുന്നതിനോട് എനിക്കും താല്പര്യമില്ല. പക്ഷേ എല്ലാ വിശേഷങ്ങളും നിങ്ങളെ അറിയിക്കണം എന്നുള്ളത് എൻ്റെയും കൂടെ ഒരു ആഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ പറ്റാവുന്ന എങ്ങോട്ട് പോകുമ്പോഴാണെങ്കിലും വീട്ടിലത്തെ ആണെങ്കിലും എല്ലാ വിശേഷങ്ങളും തന്നെ ഞാൻ ഷൂട്ട് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ. അപ്പോൾ എല്ലാവരും അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. നാളെ തന്നെ നമ്മുടെ അടുത്ത വീഡിയോ ഉണ്ടാവും. പിന്നെ കുറച്ച് ദിവസം, ഇപ്പോൾ ഒരു 3-4 ദിവസം വീഡിയോ ഇല്ലാതിരുന്നതിൻ്റെ ചെറിയൊരു പ്രശ്നം നമ്മുടെ ചാനലിൽ നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ട്. സബ്സ്ക്രൈബേഴ്സും വ്യൂസൊക്കെ ഇത്തിരി ഒന്ന് അത് കറക്റ്റ് ഡെയിലി വീഡിയോസ് ഇട്ട് പോകുമ്പോൾ എനിക്ക് നല്ലൊരു ചേഞ്ച് നമ്മുടെ ചാനലിൽ തോന്നാറുണ്ട്. പക്ഷേ എനിക്ക് 4 ദിവസം എനിക്ക് പറ്റിയിരുന്നില്ല, ഒരു ചെറിയ ഗ്യാപ്പ് പോലും എനിക്ക് കിട്ടിയിരുന്നില്ല. വീഡിയോസൊക്കെ ഇങ്ങനെ നമ്മൾ എടുത്ത് വെക്കുന്നുണ്ടെങ്കിൽ അത് ഓർഡർ ചെയ്ത് എഡിറ്റ് ചെയ്യണമെങ്കിലൊക്കെ കുറച്ച് സമയം എടുക്കുമായിരുന്നല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറ്റിയിരുന്നില്ല, എൻ്റെ സാഹചര്യം കൊണ്ട് എനിക്ക് ഇടാനായിട്ട് പറ്റിയിരുന്നില്ല. അപ്പോൾ ഇനി അങ്ങോട്ട് ഡെയിലി വീഡിയോസ് ഉണ്ടായിരിക്കും, സപ്പോർട്ട് എൻ്റെ കൂടെ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. Tata, bye bye.